Hi friends, welcome to English Mithra. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് present perfect continuous tense ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് സിമ്പിൾ ടെൻസ്, അതുപോലെ തന്നെ കണ്ടിന്യൂസ് ടെൻസ്, പെർഫെക്റ്റ് ടെൻസ് ഇതെല്ലാം കവർ ചെയ്തു. ഇന്ന് നമ്മൾ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലാണ് എത്തിയിരിക്കുന്നത്. ഇത് ഒരു കോമ്പിനേഷനാണ്, പെർഫെക്റ്റ് ടെൻസിൻ്റെയും കണ്ടിന്യൂസ് ടെൻസിൻ്റെയും ഒരു കോമ്പിനേഷനാണിത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് നോക്കാം. സോ ആദ്യം നമ്മൾ എല്ലാ സെൻറ്റൻസിലെയും പോലെ തന്നെ സബ്ജക്റ്റ് എഴുതണം. അതിനുശേഷം ഹാസ് അല്ലെങ്കിൽ have, subject ഏതാണോ അതനുസരിച്ച്. സബ്ജക്റ്റ് ഇപ്പം സിംഗുലർ ആണ് എങ്കിൽ, സിംഗുലർ സബ്ജക്റ്റ് ആണ് എങ്കിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഹാസ് യൂസ് ചെയ്യണം. ഇൻ കേസ് സബ്ജക്റ്റ് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണെന്ന് വിചാരിക്കുക, ആ കേസിൽ നമ്മൾ have use ചെയ്യണം. ഓക്കെ, നിങ്ങൾ ഇതിന് മുന്നേ ടെൻസിൻ്റെ വീഡിയോസ് കണ്ടിട്ടില്ല എങ്കിൽ ദയവ് ചെയ്ത് ആ വീഡിയോസ് എല്ലാം പോയി കണ്ടതിന് ശേഷം തിരിച്ചു വരിക. ഞാൻ ഒരു ലിങ്ക്, പ്ലേലിസ്റ്റിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് കാണാൻ പറ്റും വീഡിയോ. സോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ ഹാസ് യൂസ് ചെയ്യുക, സബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ have use ചെയ്യുക. അതിനുശേഷം ബീൻ, പിന്നെ വേർബിൻ്റെ ഏത് ഫോമാണ് യൂസ് ചെയ്യേണ്ടത്? വേർബ് പ്ലസ് ING ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. Okay, verb plus ING form എന്ന് വെച്ചാൽ എന്താ? വേർബ് സ്റ്റാൻഡ് ആണെങ്കിൽ സ്റ്റാൻഡിങ്, സിറ്റ് ആണെങ്കിൽ സിറ്റിംഗ്, റൺ ആണെങ്കിൽ റണ്ണിങ്, അങ്ങനെ വേർബ് പ്ലസ് ING ഫോമാണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി ഏതൊക്കെ സിറ്റുവേഷൻസിലാണ് നമ്മൾ ഈ present perfect continuous tense use ചെയ്യേണ്ടത്? രണ്ട് സിറ്റുവേഷൻസിൽ നമ്മൾ യൂസ് ചെയ്യാം. ഓക്കെ, ഏതൊക്കെ സിറ്റുവേഷൻ ആണെന്ന് വെച്ചാൽ, ഒന്നെന്ന് പറയുന്നത് പാസ്റ്റ് ആക്ഷൻ റീസെൻ്റ്ലി സ്റ്റോപ്ഡ് എന്ന് വെച്ചാൽ ഇപ്പം നിർത്തിയ, അതായത് നിർത്തി കഴിഞ്ഞിട്ടുള്ള ഒരു ആക്ഷനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതായത് പാസ്റ്റ് ആണിത്, ഇത് പ്രസന്റ് ആണെന്ന് വിചാരിച്ചോളൂ. ഓക്കെ, ഈ ആക്ഷൻ പാസ്റ്റിൽ തുടങ്ങി ഒരു പോയിന്റ് ഓഫ് ടൈം വരെ കണ്ടിന്യൂ ചെയ്തു, ഇപ്പോൾ ഈ ആക്ഷൻ നിന്നിട്ടേ ഉള്ളൂ. ഓക്കെ, ഇപ്പം നിന്നിട്ടേ ഉള്ളൂ. ഇങ്ങനത്തെ ആക്ഷൻ്റെ കേസിൽ നമുക്ക് present perfect continuous tense use ചെയ്യാം. ഉദാഹരണത്തിന്, ഞാൻ ക്ഷീണിച്ചു കാരണം ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓക്കെ, അതിൻ്റെ അർത്ഥം പ്രസൻറ്റിൽ ഓടുവല്ല അല്ലേ? പ്രസൻറ്റിൽ ഇപ്പോൾ ഓടുന്നില്ല ആൾ, നിർത്തി, ഓട്ടം നിർത്തി. പക്ഷെ കുറേ സമയം ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാസ്റ്റിൽ ഒരു പോയിന്റ് തൊട്ട് പ്രസൻറ്റിൽ ഈ പോയിന്റ് വരെ ഓടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഈ സെൻറ്റൻസ് പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എഴുതാം. അപ്പോൾ ഏതെങ്കിലും ഒരു ആക്ഷൻ പാസ്റ്റിൽ ഒരു പോയിന്റ് ഓഫ് ടൈം തൊട്ട് ഈ നിമിഷം വരെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു, ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്തു എന്ന് പറയാനായിട്ട് നമുക്ക് present perfect continuous tense use ചെയ്യാവുന്നതാണ്. ഈ സെൻറ്റൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റും? ഞാൻ ക്ഷീണിച്ചു കാരണം ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ എഴുതാം, I am tired because, എന്താണ് കാരണം? ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആക്ച്വലി അതാണ് നമ്മുടെ മെയിൻ സെൻറ്റൻസ്. ഈ സെൻറ്റൻസ് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാൻ പറ്റും? ഞാനാണ് ഇവിടെ സബ്ജക്റ്റ്, I. ഇനി ഞാൻ എന്ന സബ്ജക്റ്റ്, I എന്ന സബ്ജക്റ്റ് സിംഗുലർ ആണോ പ്ലൂറൽ ആണോ? ഐ ഒരു സിംഗുലർ സബ്ജക്റ്റ് ആകാം, പ്ലൂറൽ സബ്ജക്റ്റ് ആകാം. പക്ഷേ ഈ കേസിൽ ഇതിനൊരു പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ഐയുടെ കൂടെ have use ചെയ്യും. I have been ഇനി എന്താണ് വേർബ്? ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓട്ടം, ഓടുക, ഓട്ടമല്ല, ഓടുക എന്നുള്ളതാണ് വേർബ്, റൺ. അപ്പം ഇവിടെ നമുക്ക് വേർബിൻ്റെ ING ഫോമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് I have been running എന്ന് പറയാം. I have been running എന്ന് പറഞ്ഞാൽ മതി, കൂടുതലൊന്നും പറയില്ല. I am tired because I have been running. Okay, അല്ലെങ്കിൽ I have been running so I am tired. ഇങ്ങനെ നമുക്ക് ഈ സെൻറ്റൻസ് എഴുതാം. അപ്പം പാസ്റ്റിലെ ഒരു ആക്ഷൻ റീസെൻ്റ്ലി, ഈ ഇപ്പോൾ ജസ്റ്റ് now stop ചെയ്ത പാസ്റ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരുന്ന ഒരു ആക്ഷനെ കുറിച്ച് നമുക്ക് present perfect continuous tense use ചെയ്ത് സംസാരിക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത യൂസേജിലേക്ക് കടക്കാം. അടുത്ത യൂസേജിൽ കടക്കുന്നതിന് മുമ്പ് ഞാൻ ഈ ഭാഗം എറേസ് ചെയ്യാണ് കേട്ടോ. ഓക്കെ, അടുത്ത നമ്മുടെ യൂസേജ് എന്ന് പറയുന്നത് പാസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തൊരു ആക്ഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കേസിലും നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അതായത് പാസ്റ്റിൽ ഈ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, ഓക്കെ, ഈ ആക്ഷൻ സ്റ്റാർട്ട് ചെയ്തു, ഇപ്പോഴും ഈ ആക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോയിന്റ് ഓഫ് ടൈമിലും ആക്ഷൻ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴും ഈ ആക്ഷൻ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനത്തെ കേസിൽ നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യാം. അതായത് എപ്പോഴോ തുടങ്ങി അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ആ കാര്യം. അങ്ങനത്തെ കേസിലാണ് നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് യൂസ് ചെയ്യുക. ഉദാഹരണത്തിന് ഞാൻ 2 മണിക്കൂറായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം എന്താ? ഞാൻ വായിക്കാൻ തുടങ്ങി, ഈ പോയിന്റ് ഓഫ് ടൈമിൽ ഞാൻ വായന തുടങ്ങി, വായിച്ചുകൊണ്ടിരുന്നു, 2 മണിക്കൂറായി, ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഞാൻ വായന നിർത്തിയിട്ടില്ല. വായന നിർത്തുന്ന കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. 2 മണിക്കൂർ തൊട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നമുക്ക് ഇതെങ്ങനെ എഴുതാം നോക്കാം. ഇവിടെ ആരുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്? എൻ്റെ കാര്യമാണ്. ഇവിടെ ഞാൻ ഐ ആണ് subject. So I have been, എന്താണ് ഇവിടുത്തെ വേർബ്? വായിക്കുക അല്ലേ, റീഡ് എന്ന് പറയും നമ്മൾ. I have been reading എത്ര മണിക്കൂറായിട്ടാണ്? ഞാൻ 2 മണിക്കൂറായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. I have been reading for 2 hours. 2 മണിക്കൂറായിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇത് ഈ കേസിൽ ആക്ഷൻ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അപ്പം 2 യൂസസ് ആണ് നമുക്ക് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിലുള്ളത്. ഒരു ആക്ഷൻ പാസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്തു, കണ്ടിന്യൂ ചെയ്തു, ഇപ്പം തീർന്നതേ ഉള്ളൂ. അങ്ങനത്തെ കേസിലും അതുപോലെ തന്നെ ഒരു ആക്ഷൻ പാസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിനും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Present perfect continuous tense use ചെയ്യാം. അപ്പോൾ ഇന്ന് പഠിച്ച ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി അത് കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. അത് ഉറപ്പായിട്ടും അതിന് ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ spoken english കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുക. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you.
English Mithra WhatsApp വഴി നൈസായി english padikkam. ഇഷ്ടമുള്ള സമയത്ത് ഏതു പ്രായത്തിലും കട്ട സപ്പോർട്ടുമായി personal trainer, 1-to-1 training. തിരഞ്ഞെടുക്കാൻ ബേസിക്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ്ഡ് എന്നീ ഓപ്ഷനുകൾ. നിങ്ങൾക്കും പഠിക്കേണ്ടേ? ഉടൻ കോൺടാക്ട് ചെയ്തോളൂ ഇംഗ്ലീഷ് മിത്ര.